നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഡിസംബർ 24, 2024-ൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. പുനർവിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 62 വയസ്സുള്ള ശാന്തിയുടെ ഡീറ്റെയിൽസാണ്. ശാന്തിക്ക് ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ BCom ആണ്. സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആണ്. സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. ഇവരുടെ ഫാമിലി ഒരു മകനാണുള്ളത്. മകൻ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജില്ലയൊന്നും പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. 70 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 58 വയസ്സുള്ള വസന്തകുമാരിയുടെയാണ്. വസന്തകുമാരിയും ഹിന്ദു നായർ കാസ്റ്റിലാണ് വരുന്നത്. second marriage ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു മകൻ്റെ marriage കഴിഞ്ഞതാണ്, മറ്റേ marriage ഫിക്സ് ചെയ്തതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 68 വയസ്സ് വരെയുള്ള നല്ല സ്വഭാവമുള്ള ഒരു വലിയ ബാധ്യതകളൊന്നും ഇല്ലാത്ത ആളായിരിക്കണം എന്നാണ് പറയുന്നത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പുനർവിവാഹിതർക്കും ആദ്യ വിവാഹിതർക്കും ഞങ്ങളുടെ ചാനൽ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതാണ്. ചാനലിലൂടെ ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.